കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Malippara ഇരട്ടക്കൊലപാതക കേസിൽ പ്രതികൾക്ക് ജീവപര്യന്ത ശിക്ഷ വിധിച്ച് Muvattupuzha Additional District and Session Judge Tomy Varghese ഉത്തരവിട്ടു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ KS Jyothikumar ഹാജരായി.
മാലിപ്പാറ ഗാന്ധിനഗർ കോളനിയിലുണ്ടായ ഇരട്ടക്കൊലപാതകത്തിലെ ഒന്നാം പ്രതി സജീവ്, രണ്ടാം പ്രതി സന്ദീപ് എന്നിവരെയാണ് Muvattupuzha Additional District and Sessions Judge Tomy Varghese ഇരട്ട ജീവപര്യന്തവും പരിക്കേൽപ്പിച്ചതിന് ഒരു വർഷം കഠിന തടവും 2 ലക്ഷം രൂപ വീതം പിഴയും വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. കേസിൽ 38 സാക്ഷികളെ വിസ്തരിച്ചു. 55 രേഖകളും 36 മുതലുകളും ഹാജരാക്കി. Kothamangalam Police Circle Inspector GD Vijayakumar അന്വേഷണം നടത്തിയ കേസിൽ സർക്കിൾ ഇൻസ്പെക്ടർ KM സജീവാണ് കുറ്റപത്രം കോടതിയിൽ ഹാജരാക്കിയത്. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ KS Jyothikumar ഹാജരായി.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 75940 54282.